Hi friends, എല്ലാവർക്കും നമസ്കാരം. Cinema Kottayilekku സ്വാഗതം. Empuraan cinema കണ്ടു വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവരും കുറേ നാളുകളായി വെയിറ്റ് ചെയ്ത സിനിമ ഞങ്ങൾ രാവിലെ ഫാൻസ് കണ്ടു വന്നിരിക്കുകയാണ്. അപ്പം പടത്തിന്റെ പോസിറ്റീവ്സ് ആദ്യം പറയാം. പൃഥ്വിരാജ് സുകുമാരന്റെ, അതായത് രാജീവേട്ടന്റെ മേക്കിംഗ് തന്നെയാണ് പടത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്.
സിനിമ തുടങ്ങി ഒരു ആദ്യത്തെ അര മണിക്കൂർ നമുക്ക് തരുന്നൊരു ഹൈ ഉണ്ട്. ആ മേക്കിങ്ങും അഭിനയം, അഭിമന്യു സിംഗ് പുള്ളി, പിന്നെ സലാറിലെ നമ്മുടെ മറ്റേ പയ്യൻ, മൊത്തത്തിൽ അഭിനയം മേക്കിങ്ങും എല്ലാം കൊണ്ടും ആദ്യത്തെ അരമണിക്കൂർ പടം നമ്മൾ മലയാളം വേറെ ഏതോ ലാംഗ്വേജിലെ സിനിമയാണെന്ന് തന്നെ ഓർത്തു പോകും.
സിംഗ് അതെ, ഹോളിവുഡ് ലെവൽ മേക്കിംഗ് എന്നൊക്കെ പറയുന്ന പോലെ.
ലാലേട്ടനെ കുറിച്ച് നമുക്ക് ലാസ്റ്റ് പറയാം. പിന്നെ തോന്നിയ ബൈജു ചേട്ടന്റെ കഥാപാത്രം, പുള്ളിയുടെ ശൈലി, മറ്റേ തഗ്ഗൊക്കെ അടിച്ച് പുള്ളി നൈസായിട്ട് അങ്ങ് പോയി. ഉള്ള സീനെല്ലാം അടിപൊളിയായിരുന്നു.
അതെ,
പിന്നെ സുരാജേട്ടൻ ആദ്യം ആ റോള് കണ്ടപ്പോൾ ഓർത്തു പുള്ളി ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. അതിനുള്ള ഇല്ലാത്തതുകൊണ്ട് തോന്നി.
പക്ഷെ ഒരു 2-3 സീൻ ഉണ്ടായിരുന്നു കിടിലം പോലത്തെ ഉള്ള സീൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെങ്കില് ഉണ്ടായിരുന്നു ആ ഉള്ള സീൻ നൈസ് സാധനമായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് പുള്ളി തന്നെ മതിയായിരുന്നു എന്ന് മനസ്സിലായി.
അതെ,
പിന്നെ ഗോവർദ്ധൻ നല്ല തെറ്റ് പറയാനില്ലായിരുന്നു.
ഗോവർദ്ധൻ മറ്റു പോലെ തെറ്റ് പറയാനില്ല, ചെയ്തിട്ടുണ്ട്.
അത് തന്നെ സ്ഥിരം നമ്മുടെ ലൂസിഫർ കണ്ട ഗോവർദ്ധൻ തന്നെ ഇതിലുണ്ട്.
അതെ. പിന്നെ സിനിമയുടെ കഥയ്ക്ക് പോകുന്നത് ആദ്യം ഒരു 2002 അല്ലേ, ഗുജറാത്ത് ആ ഒരു ഇതാണ് കാണിക്കുന്നത്.
പിന്നെ ഗുജറാത്ത് കലാപം, അതിന്റെ ഒരു
അപ്പൊ അവിടുത്തെ ഒരു സെറ്റപ്പും അതിന്റെ ഒരു ബിൽഡപ്പും പരിപാടിയൊക്കെ ഭയങ്കരമാണ്. അന്നേരത്തെ നമ്മൾ സിനിമയിലോട്ട് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ എൻഗേജ് ആവും.
അതെ
കിട്ടില്ല അന്നേരത്തെ മേക്കിങ്ങും ഈ പറഞ്ഞ പോലെ അഭിമന്യു സിംഗിന്റെ പെർഫോമൻസും എല്ലാം കിടിലമാണ്. പിന്നെ പടത്തിന്റെ മെയിൻ പോസിറ്റീവ് എന്ന് പറയുന്നത് മോഹൻലാലിനാണ്.
അതെ
നമ്മളൊരു ലാലേട്ടൻ സിനിമ തിയേറ്ററിൽ പോയി കാണുമ്പോൾ കിട്ടുന്ന ഒരു ഹരമുണ്ട്.
അതെ കുറച്ച് നാള് നമ്മൾ കുറച്ച് നാളായി ലാലേട്ടന്റെ ഒരു സിനിമ ഇതുപോലെ ആഘോഷിച്ച്.
അതെ, ഇപ്പം എന്താ കേരളത്തിലെന്താ ഉത്സവം നടക്കുന്ന മട്ട ഒരു സിനിമ ഇറങ്ങുമ്പോ നമ്മളെന്തോ വലിയ ആഘോഷം, ഏതാ ഓണം ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ വലിയ വലിയ സെലിബ്രേഷൻ നടക്കുന്ന പോലെയാണ് കുറച്ച് ദിവസങ്ങളായിട്ട്.
ആ സത്യം. ഞങ്ങള് തന്നെ രാവിലെ ഫാൻ ഷോയ്ക്ക് പോയിട്ട് അലച്ച് തൊണ്ടയൊക്കെ മുറിഞ്ഞിരിക്കുവാന്ന് തോന്നുന്നു.
അതെ അതെ, തൊണ്ടൊക്കെ
അപ്പൊ അമ്മാതിരി ഓളായിരുന്നു. പിന്നെ ഈ രാജുവേട്ടനും ലാലേട്ടനോട് വന്ന് നിൽക്കുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു അതെ ജംഗിൾ പൊളി
അതെ, അതൊരു സാധനമാണ്. അതെ, പിന്നെ പറയാനുള്ള ക്യാരക്ടേഴ്സ് പറയുകയാണെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി കൊണ്ടുപോയി.
കൊണ്ടുപോയി. നമുക്ക് ലൂസിഫറില് സ്റ്റീഫൻ നെടുമ്പള്ളി അത്രയും ചെയ്തു വന്ന് ക്ലൈമാക്സ് ആയപ്പോഴത്തേന് കുറേശ്ശെ കയറി വന്ന് അതങ്ങ് തൂക്കി ഞാൻ കളഞ്ഞ പോലെ ആയിപ്പോയി.
അതെ അതെ
പക്ഷെ ഇതിലേക്ക് വരുമ്പോഴത്തേന് നമ്മുടെ നെടുമ്പള്ളിക്ക് ഒരു സീനല്ലേ, ഒരു സീന്, ബാക്കി ഫുള്ള് കുറേശ്ശിയാണല്ലോ.
അതെ, കുറേശ്ശി
പക്ഷെ ആ കുറേശ്ശെ അടിച്ച് കളഞ്ഞിട്ട് നെടുമ്പള്ളി ഞാൻ കയറി.
ഒറ്റ സാധനമേ ഉള്ളൂ. ഒരു ഫൈറ്റ് സീനുണ്ട്, അത് കാണാൻ വേണ്ടി പടം ഇനി ഒന്നുകൂടെ കാണാം, അതുപോലെ സാധനമാണ്.
അന്യായം. അതെ, ഞങ്ങളെന്തായാലും ഒന്നുകൂടെ പോകും പറഞ്ഞിട്ടിരിക്കുക.
അതെ, അന്നേരത്തെ മേക്കിങ്ങും ഒരു രക്ഷയില്ല, കിട്ടിയ സാധനം, അടിപൊളി ഫൈറ്റും, ലാലേട്ടൻ നല്ല രീതിയിൽ ഫൈറ്റും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ പറയണ്ടല്ലോ പുള്ളി.
പിന്നെ മുണ്ടാണ്, ലാലേട്ടനാണ്, മീശയാണ്
അതെ, വിഷയമാണ് വേറെ സാധനം.
നമുക്കുള്ളത്. നമുക്ക് ആവശ്യത്തിലധികം കിട്ടി.
സ്റ്റീഫൻ നെടുമ്പള്ളി പടം കൊണ്ടുപോയി എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ,
ഈ ഖുറേഷി അബ്രഹാമിനെ നമുക്ക് അത്ര ഇത് അത് ഖുറേഷി അബ്രഹാമിനെ അത്ര കുറച്ച് തോന്നിയതല്ല, ഈ സ്റ്റീഫൻ അങ്ങോട്ട് കയറി വന്നപ്പോഴത്തേന് മറ്റേതങ്ങോട്ട് ഭയങ്കര ഇത് താന്നു പോയതുപോലെ തോന്നി.
കേറി വന്നു. അതെ,
അതുപോലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആ ഒരു സീൻ ഭയങ്കരമായിരുന്നു. പിന്നെ പടത്തിന്റെ മ്യൂസിക്കൊക്കെ നമുക്ക് അത്രയായിട്ട് നന്നായിട്ട് വർക്കായിട്ടില്ല എന്ന്.
വർക്കായില്ല.
ആദ്യമൊക്കെ നല്ലതായിരുന്നു. പിന്നെ ലാലേട്ടന്റെ ഇൻട്രോയ്ക്കും തരക്കേടില്ല, വലിയ ഇതൊന്നും പറയില്ല. മറ്റേ ലൂസിഫർ വെച്ച് നോക്കുമ്പോൾ ദീപക് ദേവ് അത്രയും വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ലൂസിഫർ വെച്ച് നോക്കുമ്പോൾ പിന്നെ എനിക്ക് തിയേറ്ററിൽ ഇരുന്നപ്പോ ഒരു തീരെ പടത്തിൽ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് വന്നു, സഞ്ചാരോ സഞ്ചാരിയോ അങ്ങനെ എന്തൊരു പാട്ട്.
അതെ,
പാട്ടിനൊരു കുഴപ്പമില്ല, നല്ലൊരു പാട്ടാണ്. പക്ഷെങ്കിൽ അത് ഈ പടത്തിന് വേണ്ടായിരുന്നു. അല്ല, ഈ പടത്തിന്
എനിക്ക് പാട്ടും വലിയ സുഖമായിട്ട് തോന്നി.
എനിക്ക് പാട്ടല്ലേ പൊക്കോട്ടെ, ഈ പടത്തിന് ആവശ്യമില്ല, ആവശ്യമില്ലാത്ത കുറച്ച് സീനൊക്കെ.
ഈ പടത്തിന് ആവശ്യമില്ലായിരുന്നു, ആ അങ്ങനെ ഒരു പാട്ടിന്റെ ആവശ്യമില്ലായിരുന്നു. അതെ, ഫിർസിന്ത പിന്നെയും കിടിലമായിരുന്നു.
ഫിർസിന്ത എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മറ്റേ എമ്പുരാനേന്ന് മറ്റേ കേറി വരുന്ന ഐറ്റം ഉണ്ട്.
അതെ, അതൊരായിട്ടമായിരുന്നു.
ഞാൻ മോനെ അത് ഇന്ന് കൈ അടിച്ചു പോയി. അത് അന്യായ സാധനമായിരുന്നു.
പിന്നെ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരള പൊളിറ്റിക്സും പിന്നെ ഈ IUFന്റെ
ചോപ്പിനെയും കാവ്യെല്ലാം അത്യാവശ്യം നല്ലതായിട്ട്
അതെ, അത് നമ്മുടെ മുരളി ഗോപിയുടെയൊക്കെ ഒരു സാധനമാണ്. അവരുടെ ഒരു അതെ
നമ്മളെ പ്രതീക്ഷ പോയത് ഉണ്ടെന്നറിയാൻ.
എടുത്തിട്ട് കൊട്ടിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങനേയും വിലങ്ങനേയും കൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ മറ്റവന്മാരെ തള്ളി വിട്ടിട്ടുണ്ട്.
അതെ, വെള്ള നന്നായിട്ട് ചെറുതായിട്ടൊന്ന് പൂശി പോയിട്ടുണ്ട്.
അതെ, ചെറുതായിട്ടൊന്ന് പൂശി വിട്ടു. അത് പുള്ളിയുടെ, എനിക്കൊന്ന് പുള്ളി ആ ഒരു സെറ്റപ്പ്, ആ ഒരു ഐഡിയോളജിയാണെന്ന് തോന്നുന്നു പുള്ളിക്ക്. അപ്പം അങ്ങനെ ഒരു ഇതേ കണ്ടിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് മറ്റേ രണ്ടുപേർക്കും. പിന്നെ പടത്തിന്റെ കഥ ഇങ്ങനെ നമ്മുടെ ഈ ഗുജറാത്തിൽ ഈ പറയുന്ന പോലെ തുടങ്ങുന്നു. അതിനുശേഷം പിന്നെ നെടുമ്പള്ളിയുടെ അല്ല ഖുറേഷി അബ്രാമിന്റെ ഇൻട്രോ വരുന്നു. പിന്നെ അതിനുശേഷമാണ് നമുക്ക് കുറച്ച് നെഗറ്റീവ് തോന്നി, എന്തൊക്കെയോ ഒരു പോരായ്മ പടത്തിലിട്ട് നമുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് എൻഗേജ് ആവാൻ പറ്റിയില്ല.
എന്തൊക്കെയോ ഒരു പോരായ്മ. അത് ഈ ലൂസിഫർ മെയിനായിട്ട് നിൽക്കുന്നോണ്ടാണ് നമ്മൾ
അതെ, അതിനുശേഷം പിന്നെ മറ്റേ ഈ ജംഗിൾ ഫൈറ്റ് ഒക്കെ ആ ഇത് വന്നപ്പോഴത്തേനും സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വന്നതിനും പടം പിന്നെ ഇങ്ങനെ കയറി.
പടം കയറി. നമ്മളെ മനസ്സിലൊരു ലൂസിഫർ കിടക്കുവാണ്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിന്റെ മേളിലാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, അതിന്റെ മേളില്.
അപ്പൊ നമുക്ക് അത്രയും കിട്ടിയില്ല. അതെന്തോ സ്ക്രിപ്റ്റ്.
അതെ, പിന്നെ കുറച്ച് സസ്പെൻസ് ഒക്കെ ഉണ്ട്.
അതെ അതെ
സസ്പെൻസ് എന്നല്ല, ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഉണ്ട്.
അത് പോരായ്മയായിട്ടൊന്നും തോന്നിയില്ല എനിക്ക്.
അതെ, അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട എനിക്ക്
അതും തിയേറ്ററിൽ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്.
അതെ. പിന്നെ ഞങ്ങളിരുന്ന തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ റാവുത്തറണ്ണനാണ്.
പിന്നെ അതെ, നമ്മുടെ ആന്റണി പെരുമ്പാവൂരാണ് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത്.
അത് പക്ഷെ നല്ല വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കായിരുന്നു.
അതെ,
പക്ഷെ പുള്ളി മോശമാക്കിയിട്ടില്ല
മറ്റേ പടങ്ങൾ ദൃശ്യം 2-ലത്തൊക്കെ വന്ന വെച്ച് നോക്കുമ്പോൾ കൊള്ളാം എന്ന് പറയാം.
വെച്ച് നോക്കുമ്പം. അതെ. പിന്നെ
വേറെ ആളെ പുള്ളി ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചാൽ മതിയായിരുന്നു.
ഉള്ള ലുക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നൈസാണ്. പിന്നെ ജതിൻ രാംദാസ് എന്താണ് നമുക്ക് ട്രെയിലർ കണ്ട് നമുക്ക് മനസ്സിലായതാണ്.
അതെ,
പുള്ളി നല്ല വെടിപ്പായിട്ട് പുള്ളിക്കുള്ളത് പുള്ളി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ മഞ്ജു വാര്യറിന്റെ കഥാപാത്രമാണ് ഏറ്റവും മികച്ച കഥാപാത്രമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ അതെ, അതാണ്. അതെ, സാനിയായപ്പൻ രണ്ടോ മൂന്നോ സീൻ അവിടെ ഇവിടെ ഒക്കെ നിപ്പുണ്ട്.
അതെ, അത് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ മോഹൻലാൽ ഫാൻസുകാർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. എല്ലാവർക്കും പോയി എൻജോയ് ചെയ്ത് ആഘോഷമായിട്ടിരുന്ന് കാണാനുള്ളത് രാജുവേട്ടൻ ഒരുക്കി വെച്ചിട്ടുണ്ട് സിനിമയിൽ. നമുക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ല ഒരു മോഹൻലാൽ ഫാൻസ് എന്ന രീതിയിൽ.
കാറി കൂവി തൊണ്ട പോകും, അത് ഞങ്ങൾ ഉറപ്പ് തരും.
അതെ, അത്ര കിട്ടില്ല. മോഹൻലാലിനെ കാണിച്ചിരിക്കുന്ന ഫ്രെയിമൊക്കെ ഒരു രക്ഷയില്ല.
അതെ,
ഏത് എല്ലാ ഫ്രെയിമും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാൾപേപ്പർ ആക്കാം.
ചുമ്മാ ഗ്രീൻ സ്ക്രീൻ ഇട്ടിട്ടുള്ള പരിപാടിയൊന്നുമല്ല, ഹെലികോപ്റ്റർ വന്ന് കിടക്കുന്ന ഐറ്റം ഒക്കെ ഉണ്ട്.
അതെ, എല്ലാം കിട്ടില്ല സാധനം.
അപ്പം
അത്രയും കിടിലമായിട്ട് മോഹൻലാലിനെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്റ്റീഫൻ നെടുമ്പള്ളിയാണ്.
സ്റ്റീഫനാണ്
സ്റ്റീഫൻ ഒരു രക്ഷയില്ലായിരുന്നു. സ്റ്റീഫന്റെ ആ ഒരു സാധനമാണ് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി, ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. പിന്നെ പടം മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൂസിഫറിനോട് അത്രയും നീതി പുലർത്തിയെന്ന് വെച്ചാൽ സംശയമാണ്, അത്രയും വന്നിട്ടില്ല.
നീതി പുലർത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല.
പക്ഷേ ഒരു മോശം സിനിമയല്ല, കിട്ടുന്ന സിനിമയാണ്. നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കാണാനുള്ളതൊക്കെ ഉണ്ട്. ലൂസിഫറിന് അത്രയും വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതിന്റെ ഒരു കാരണം എന്ന് വെച്ചാല് ഈ എമ്പുരാൻ തീർന്നിട്ടില്ലല്ലോ, ഇനി ഒരു പാട്ടൂടെ കിടക്കുവാണ്.
അതെ, ഇനി ഒരു പാട്ടോടുണ്ട്, എന്താ Lucifer 3 beginning, the beginning എന്ന് പറഞ്ഞു.
അപ്പം ഇനി പറഞ്ഞതും പറയാത്തല്ല, ഇനിയും പറഞ്ഞ് അവിടെ കൊണ്ടുവേണം നിർത്താൻ.
അതെ, അവിടെ
നിർത്തുവാൻ മിക്കവാറും സ്റ്റീഫന് വന്നായിരിക്കും.
അടിപൊളിയായിട്ട് നിർത്തുന്നു എന്നാണ് തോന്നുന്നത്.
അതെ അതെ. അപ്പം
പക്ഷെ മറ്റേ വെച്ച് നോക്കുമ്പോൾ കുറച്ച് അത്രയും ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ല.
പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ പ്രതീക്ഷ കുറച്ച് കൂടിപ്പോയ പ്രശ്നമാണ്.
അതെ, പ്രതീക്ഷ കൂടിപ്പോയ പ്രശ്നമാണ്.
അതുകൊണ്ട് അധികം പ്രതീക്ഷ വെക്കാതെ പോയി കണ്ടിട്ട് വരുവാണെങ്കിൽ നമുക്ക് കൊടുത്ത പൈസ മുതലായി, ഞങ്ങളുടെ പൈസ മുതലായി
അതെ, ഞങ്ങളുടെ പൈസ മുതലാണ് ഞങ്ങൾ ഒന്നുകൂടെ പോകുന്നുണ്ട്.
ഒന്നുകൂടെ പോകുന്നുണ്ട്.
അപ്പം ഇതാണ് ഞങ്ങളുടെ റിവ്യൂ, ഞങ്ങളുടെ അഭിപ്രായമാണ്.
ആ
അപ്പം നിങ്ങൾ പോയി കാണുക. എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണണം. തിയേറ്ററിൽ കാണാനുള്ള സിനിമയാണ്.
അതെ,
അത് അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാവരുടെ അഭിപ്രായം നോക്കിയിരിക്കാതെ ടിക്കറ്റ് മാക്സിമം ഒപ്പിച്ച് തിയേറ്ററിൽ പോയി കാണുക.
നമ്മൾ മെയിനായിട്ട് പറഞ്ഞ ലൂസിഫർ അത്രയും നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ ആയതുകൊണ്ട് അതിനോളം വന്നില്ല എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും ഫാമിലിയായിട്ടും ഒക്കെ പോയി കാണാൻ, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പോയി കാണാം. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്ററിൽ തന്നെ കാണാനുള്ള സിനിമയാണിത്. അടിപൊളി മേക്കിങ്ങും ലാലേട്ടനെ കിട്ടില്ലൻ.
കുറെ നാളുകൾക്ക് ശേഷം നമ്മുടെ ലാലേട്ടന്റെ ഒരു മാസ്.
അതെ, തിരിച്ചു വരവ് എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ലാലേട്ടൻ എവിടെ തിരിച്ചു വരാ, പുള്ളി എവിടെ പോകാന്, പുള്ളി ഇവിടെ ഉണ്ട്.
എവിടെ പോവാനാ പുള്ളി, എവിടെ പോവാനാ പുള്ളി, എവിടെ പോയി, ഇനി ഇവിടെ തന്നെ ഉണ്ടല്ലോ. വർഷങ്ങളായി നമ്മളെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം കിടില സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്ററിൽ തന്നെ കാണാനുള്ള സിനിമയാണ്. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആരും വിഷമിച്ചിറങ്ങി പോരേണ്ടി വരത്തില്ല, അത് ഗ്യാരണ്ടി. കിടിലമായി ചെയ്തിട്ടുണ്ട്. ലൂസിഫറിനോളം വന്നില്ല എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ, അത്രയും വന്നിട്ടില്ല. പക്ഷേ ഇനിയും തേർഡ് പാർട്ടിലൂടെയൊക്കെ ഇറങ്ങി ഈ കഥ ഫുള്ളായി കഴിയുമ്പോൾ നമ്മൾ ഡിസപ്പോയിൻമെന്റ് ആവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇതാണ് ഞങ്ങളുടെ റിവ്യൂ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക.
ഇത് ഞങ്ങളുടെ മാത്രം അഭിപ്രായമാണ്.
അതെ, അഭിപ്രായമാണ്.
ഈ റിവ്യൂ കണ്ടിരിക്കാതെ തിയേറ്ററിൽ പോയി പടം കാണുക,
പടം കൂടെ കാണുക, പടം കൂടെ കാണുന്നില്ല, പടം കാണുക, തീർച്ചയായും കാണണം.
പടം കാണുക.
ഇപ്പൊ ഈ പടം വിജയിക്കേണ്ടത് നമ്മുടെ ഇൻഡസ്ട്രിയുടെയും കൂടെ ആവശ്യമാണ് എന്ന് പറഞ്ഞ് അതിനു വേണ്ടി പോയി പടം കാണണമെന്നല്ല. പടം കണ്ടാൽ നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല ഒരിക്കലും.
ഈ തിയേറ്ററിൽ പടം കാണുന്ന സമയത്ത് നമ്മൾ ഈ മമ്മൂക്കയും ലാലേട്ടനൊക്കെ സിനിമയൊക്കെ വരുമ്പോഴത്തേന് നമ്മൾ നല്ല അവരെ കാണിക്കുന്ന സമയത്ത് നമ്മൾ ഓളം വെച്ച് ആഘോഷിച്ചൊക്കെ വരുന്ന അതെല്ലാ തിയേറ്ററിലും ഉള്ളൊരു പരിപാടിയാണ്.
അതെ, എല്ലാ തിയേറ്ററിലും എല്ലാവരും എൻജോയ് ചെയ്യുന്ന കാര്യമാണ്.
എല്ലാ തിയേറ്ററിലും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ആ സിനിമയ്ക്കകത്തൊരു ഡയലോഗ് നമ്മളോട് ഇപ്പൊ പറയുക, ഞാൻ അവനെ കൊല്ലാൻ പോവാന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അയ്യോ കൊല്ലല്ലേ, അയ്യോ കൊന്നോ, ഇമ്മാതിരി വാണത്തരം പറയുന്ന
അതെ, ഒരുത്തൻ ഉണ്ടായിരുന്നു ഞങ്ങൾ കണ്ട തിയേറ്ററിൽ, അത് ഞങ്ങളുടെ തൊട്ട് ബൈക്കില്.
ഉണ്ടായിരുന്നു. അതെ, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മനസ്സിലാക്കണം.
ഓ, ഇങ്ങനെ വെറുപ്പിക്കുന്ന ഒരു മനുഷ്യൻ.
അത് ബാക്കിയുള്ളവർക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നു, ഭയങ്കര വെറുപ്പിലായിട്ട്.
അതെ
നമ്മളൊക്കെ പറയും കാര്യം ഓളം വെക്കും എല്ലാം ഉണ്ട്. പക്ഷെ അങ്ങനെ ഓരോ ഡയലോഗിനും ഒരാവശ്യവും ഇല്ല.
അതെ
നമ്മള് ചുമ്മാ ഒരു കത്തി എടുത്തിട്ടൊന്ന് തിരിച്ചാ മതി, അന്നേരത്തിന് ദോടാ നൂല് പോടാ ചോര തെറിച്ചിടാ.
അതെ,
അങ്ങ് അതേ ഉദാഹരണം പറഞ്ഞ ആ സെറ്റപ്പിൽ പോകുന്നുണ്ട്.
ഖുറേഷി അബ്രഹാം ഞാൻ കൊണ്ടുവരുവാടാ, ഞങ്ങളാ കൊണ്ടുവന്നു.
ഞങ്ങളാ കൊണ്ടുവന്ന് ഇങ്ങനെ ഇതൊക്കെ ഈ ബാക്കിയുള്ളവർക്ക് ഫാമിലിയൊക്കെ ഞങ്ങൾ ഫാൻ ഷോയ്ക്ക് വന്നു പറഞ്ഞാൽ ഒരു ഫാമിലി എന്തോ ഉണ്ടായിരുന്നല്ലേ നമ്മളെ ഫ്രണ്ട്.
ആ, ഫ്രണ്ടിലുണ്ടായിരുന്നു.
അവർക്ക് ഒരു ബുദ്ധിമുട്ട്, അവർക്കല്ല നമുക്ക് ഉൾപ്പെടെ ഒരു ബുദ്ധിമുട്ടാണ്.
എല്ലാവർക്കും അവിടെ നമ്മുടെ ഇവിടെ 2-3 റോയിലിരുന്ന ആർക്കും പടം ഇത് കാരണം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ, അതുകൊണ്ട് ഈ തിയേറ്ററിൽ നമ്മള് ഓളം വെച്ചും മാക്സിമം ആലോചിച്ച് തൊണ്ടയൊക്കെ പോണം അവിടെ പോയിരിക്കുക.
അതെ
പക്ഷെ ഇമാതിരിയുള്ള ഒരു വ്യാളിത്തരം അത്
അതെ, ഡയലോഗ് പറയുന്നതിന്റെ ഇടയ്ക്ക് ആ പടത്തിന്റെ ഒരു രസമേ ഞാൻ കളയുകയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച്.
അതെ ഇങ്ങനെയുള്ള ഒരു
എന്തിനാണോ ഇങ്ങനെ തിയേറ്ററിൽ വരുന്നത്? അത് ഏതോ ഒരു അമ്മാവൻ, ഒരു അമ്മാവനാന്ന് തോന്നുന്നു, ഒരു മാമൻ.
മ്യാമൻ ചെതറി തെന്നി നടക്കുമായിരുന്നു.
അതെ, അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കണ്ട് കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.